60 കർദിനാളന്മാരുടെ പ്രതിജ്ഞയോടെ ഫ്രാൻസിസ് പാപ്പയുടെ വിയോഗത്തെ തുടർന്നുള്ള ആദ്യ കർദിനാളന്മാരുടെ യോഗം vatican ഇൽ ചേർന്നു. പരിശുദ്ധ സഭയുടെ പുതിയ പാപ്പയുടെ തെരഞ്ഞെടുപ്പിനും ഭരണനിർവഹണത്തിനും മുന്നോടിയായി സുതാര്യമായി വിശ്വസ്തതയോടെ സത്യസന്ധതയോടെ കാര്യങ്ങൾ നിർവഹിക്കപ്പെടാൻ വേണ്ടിയായിരുന്നു സത്യപ്രതിജ്ഞ. തുടർന്ന് കർദിനാളന്മാർ ചർച്ചയിലൂടെ മൃതസംസ്കാര തീയതി പ്രഖ്യാപിച്ചു. ഏപ്രിൽ 27 ഞായറാഴ്ച ദിവ്യബലിക്ക് നൊവാൻഡയിലെ കർദിനാൾ പരോളിൻ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നതിനുള്ള തീരുമാനം കൈക്കൊണ്ടു. 1.5 മണിക്കൂറോളം നീണ്ട യോഗത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള കർദിനാൾ ജോർജ് കൂവക്കാട് മാത്രമാണ് പങ്കെടുത്തത്. പരിശുദ്ധാത്മാവിന്റെ ഗാനം ആലപിച്ചാണ് യോഗം അവസാനിപ്പിച്ചത്. അപ്പോസ്തലിക ഭരണഘടനയുടെ 12ഉം 13ഉം ഖണ്ഡികകൾ യോഗത്തിൽ വായിച്ചു. Vatican desk, Vox news.